രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം നാടെങ്ങും വിപുലമായി ആഘോഷിച്ചു. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ kottayam പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ദിനാഘോഷങ്ങളുടെ ഭാഗമായ പരേഡ് വർണാഭമായി. Police, forest, excise, N C C, students police cadet, junior red cross, scouts, guides, band set എന്നിവയടങ്ങുന്ന ഇരുപത് പ്ലാറ്റൂണുകൾ പരേഡിന്റെ ഭാഗമായി. പാലാ സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ജോബിൻ ആന്റണിയായിരുന്നു പരേഡ് കമാൻഡർ. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി ജെ ചിഞ്ചുറാണി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. മികച്ച പ്ലാറ്റൂൺ കമാൻഡറായി police Kottayam D H Q reserve sub inspector S M Sunil തെരഞ്ഞെടുക്കപ്പെട്ടു. Mount Carmel G H S S, Baker Memorial H S S എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, Kottayam.